ഗായിക അഞ്ജു ജോസഫിൻ്റെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. അഞ്ജു തന്നെയാണ് തൻ്റെ വിവാഹം കഴിഞ്ഞ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചെത്തിയത്. പിന്നാലെ താരങ്ങളും ആരാധകരുമടക്കം നിരവധി പേരാണ് അഞ്ജുവിനും ആദിത്യയ്ക്കും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. ഒട്ടുമിക്ക ആരാധകരും ആശംസകളുമായി എത്തിയപ്പോൾ ചിലർ നെഗറ്റീവ് കമൻസുകളുമായി സോഷ്യൽ മീഡിയയിലും എത്തിയിരുന്നു. ഇനി എന്നാണ് അടുത്ത കല്യാണം, ഇനി എന്നാണ് അടുത്ത ഡിവോഴ്സ്, ഉടനെ തന്നെ അടുത്ത വിവാഹമുണ്ടാകുമോ തുടങ്ങി നിരവധി നെഗറ്റീവ് കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്നത്. എന്നാൽ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നവർക്ക് റിപ്ലൈയുമായി ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. വിവാഹ ദിവസം തന്നെ എന്തിനാണ് ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത്, കൂടാതെ ഒരു ഡിവോഴ്സ് കഴിഞ്ഞാൽ വീണ്ടും കല്യാണം കഴിക്കാൻ പാടില്ല എന്നുണ്ടോ തുടങ്ങി നിരവധി കമൻറ്റുകളാണ് അഞ്ജുവിനെ സ്നേഹിക്കുന്ന ആരാധകർ റിപ്ലൈകളായി നൽകുന്നത്. ജീവിതത്തിൽ ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് anju joseph. ആദ്യ വിവാഹവും അതിനെ തുടർന്നുള്ള ഡിവോഴ്സുമെല്ലാം അഞ്ജുവിനെ വളരെ വലിയ വിഷാദത്തിലേക്ക് തള്ളിവിട്ടിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ അഞ്ജു നിരവധി ഇൻ്റർവ്യൂകളിലെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. ജീവിതം ഇനിയില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയ സ്ഥലത്തുനിന്ന് കരഞ്ഞു തീർത്ത കണ്ണീരിൽ നിന്നെല്ലാം താൻ മുന്നോട്ട് വന്നതിനെക്കുറിച്ച് അടുത്തിടെ ഒരു ഇൻ്റർവ്യൂവിൽ അഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പെർഫെക്റ്റ് ഓക്കെ എന്ന് പറഞ്ഞ ഗായിക തൻ്റെ പുതിയ വിവാഹത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ ഉറപ്പായും വീണ്ടും വിവാഹം കഴിക്കുമെന്നായിരുന്നു anju joseph പറഞ്ഞിരുന്നത്. അതിപ്പോൾ സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു. ഒടുവിൽ അഞ്ജു ആദിത്യയ്ക്ക് സ്വന്തമായിരിക്കുകയാണ്. വർഷങ്ങളായുള്ള ഇവരുടെ സൗഹൃദം ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയിരിക്കുകയാണ്. അഞ്ജുവിൻ്റെയും ആദിത്യയുടെയും വിവാഹ ചിത്രങ്ങളെല്ലാം കണ്ട് ഇരുവരും പെർഫെക്റ്റ് മാച്ച് എന്നാണ് ആരാധകർ കമൻറ്റുകളുമായി എത്തുന്നത്.